അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഷ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ പ്രിയങ്കരായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും പ്രധാനമായി നമ്മോട് കൽപ്പിച്ച കാര്യം അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നതാണ്. കാരണം അവനാണ് നമ്മെ സൃഷ്ടിച്ചത്. നമുക്കാവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും ചൊരിയുന്നതും അവൻ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഒരു സൃഷ്ടിയുടെ ഏറ്റവും വലിയ കടമ സ്രഷ്ടാവായ അള്ളാഹുവെ മാത്രം ആരാധിക്കുക എന്നതാണ്. അള്ളാഹുവിനെ ആരാധിക്കണമെന്ന കൽപ്പനയുടെ കൂടെ വിശുദ്ധ ഖുർആനിൽ പല സ്ഥലങ്ങളിൽ അള്ളാഹു നമ്മോട് കൽപ്പിച്ച ഒരു കാര്യം മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുക എന്നുള്ളതാണ്. വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅൻ വബിൽ വാലിദൈനി ഇഹ്സാന. നിങ്ങൾ അള്ളാഹുവെ ആരാധിക്കുക, അവനിൽ യാതൊന്നിനെയും നിങ്ങൾ പങ്കു ചേർക്കരുത്, മാതാപിതാക്കൾക്ക് നിങ്ങൾ നന്മ ചെയ്യുകയും ചെയ്യുക എന്ന് 4-ാം അധ്യായം സൂറത്തു നിസാഇൻ്റെ 36-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും. വഖദാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. തന്നെയല്ലാതെ മറ്റാരെയും ആരാധിക്കരുതെന്നും മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്നും നിന്റെ റബ്ബ് വിധിച്ചിരിക്കുന്നു, കൽപ്പിച്ചിരിക്കുന്നു എന്ന് സൂറത്തുൽ ഇസ്രാഇൻ്റെ 23-ാമത്തെ ആയത്തിലും നമുക്ക് കാണാൻ കഴിയും. സമാനമായി 6-ാം അധ്യായം സൂറത്തുൽ അൻആമിൻ്റെ 151-ാമത്തെയും ആയത്തിൽ നമുക്ക് കാണാം. ചുരുക്കത്തിൽ സൃഷ്ടികർത്താവായ റബ്ബിനോട് നമുക്ക് കടമയുള്ളതുപോലെ തന്നെ മറ്റു സൃഷ്ടികളോടും നമുക്ക് കടമകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മാതാപിതാക്കളോടുള്ള കടമകളാണ്. സൂറത്തു ലുഖ്മാനിൻ്റെ 14-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറയുന്നു, അനിഷ്കുർലി വലി വാലിദൈക ഇലയ്യൽ മസീർ. നീ എനിക്ക് നന്ദി ചെയ്യുക, നിന്റെ മാതാപിതാക്കളോടും നീ നന്ദി കാണിക്കുക, എന്നിലേക്കാകുന്നു മടക്കം. അപ്പോൾ അള്ളാഹ്ക്ക് നന്ദി ചെയ്യുന്നവരാണ് നമ്മളെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ് നമ്മളെങ്കിൽ നമുക്കുള്ള കടമയാണ് ഈ ലോകത്ത് നാം ജനിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കാരണമാക്കി തീർത്തിട്ടുള്ള നമ്മുടെ മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുക എന്നുള്ളത് ഇസ്ലാമിൽ വളരെ പ്രധാനപ്പെട്ട വിഷയമാണത്. വലാ തഖുല്ലഹുമാ ഉഫിൻ, നീ അവരോട് ചേ എന്ന വാക്ക് പോലും പറയരുത്. വലാ തൻഹറുഹുമാ, നീ അവരോട് കയർത്ത് സംസാരിക്കരുത്. വഖുല്ലഹുമാ ഖൗലൻ കരീമ, അവരോട് മാന്യമായ രൂപത്തിൽ നീ സംസാരിക്കണം.
വഖ്ഫിർ ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ, കാരുണ്യത്തിൻ്റെ ചിറകുകൾ നീ അവർക്ക് വേണ്ടി താഴ്ത്തിക്കൊടുക്കണം. വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ, നീ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, റബ്ബേ അവർ രണ്ടുപേർക്കും നീ റഹ്മത്ത് ചൊരിയണമേ, അവർ ചെറുപ്പത്തിൽ എന്നെ പോറ്റി വളർത്തിയതുപോലെ എന്ന്. ഇപ്പം മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യാൻ, അവരോട് ഏറ്റവും നല്ല രൂപത്തിൽ സംസാരിക്കുവാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അവർക്ക് താങ്ങും തണലുമാകുവാൻ, അവരെ സംരക്ഷിക്കുവാൻ, അവർക്ക് എല്ലാ രൂപത്തിലുമുള്ള സഹായങ്ങളും നൽകുവാനാണ് വിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളും നമ്മെ പഠിപ്പിക്കുന്നത്. ഒരിക്കലൊരു സ്വഹാബി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് ചോദിക്കുകയാണ്, നബിയെ, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലേതാണ്, കർമ്മമേതാണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അസ്സലാത്തു അലാ വക്തിഹ, നമസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കണം. പിന്നെ ഏതാണെന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുക എന്നതാണ് എന്നാണ്. പിന്നെ ഏതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് അൽ ജിഹാദു ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരം ചെയ്യുക എന്നതാണ് എന്നാണ്. അപ്പോൾ നമസ്കാരത്തിൻ്റെ കൂടെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നതിൻ്റെ കൂടെ പ്രത്യേകമായി എടുത്തു പറഞ്ഞ വിഷയമാണ് നമ്മുടെ ഉപ്പക്കും ഉമ്മക്കും പുണ്യം ചെയ്യുക എന്നുള്ളത്. ഒരിക്കൽ മറ്റൊരു സഹാബി നബിയോട് ചോദിക്കുന്നുണ്ട്, നബിയെ, എനിക്ക് മനുഷ്യരിൽ ജനങ്ങളിൽ ഏറ്റവും നല്ല കടപ്പാടുള്ളത് ആരോടാണ്? ഏറ്റവും അധികം ബാധ്യതയുള്ളത് ആരോടാണ്? നബി പറഞ്ഞു, നിന്റെ ഉമ്മയോടാണ്. അയാൾ വീണ്ടും ചോദ്യം ആവർത്തിച്ചു, സുമ്മമൻ, പിന്നെ ആരോടാണ്? നബി പറഞ്ഞു, നിന്റെ ഉമ്മയോടാണ്. വീണ്ടും ചോദിക്കുന്നു, പിന്നെ ആരോടാണ്? അപ്പോഴും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉമ്മുക്ക, നിന്റെ ഉമ്മയോടാണ്. പിന്നെ ആരോടാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, സുമ്മ അബൂക്ക, പിന്നെ നിന്റെ ഉപ്പയോടാണ് എന്നാണ്. എന്തുകൊണ്ടാണ് ഒന്നും രണ്ടും മൂന്നും സ്ഥാനം ഉമ്മക്ക് ലഭിച്ചത് എന്നത് പണ്ഡിതന്മാർ ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം ഒരു കുട്ടിയെ ഗർഭം ചുമക്കുന്നതും പ്രസവിക്കുന്നതും മുലയൂട്ടുന്നതുമെല്ലാം ഉമ്മയാണ്. അതുകൊണ്ടാണ് ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും ഉമ്മക്ക് ലഭിച്ചത് എന്ന് പണ്ഡിതന്മാർ പറയുമ്പോൾ, ഒരു മാതാവിനോടുള്ള കടമയെ സംബന്ധിച്ച് കൃത്യമായ രൂപത്തിൽ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അവരെ ധിക്കരിച്ചാൽ ഇഹലോകത്ത് തന്നെ അള്ളാഹുവിൻ്റെ അദാബ്, അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങുവാൻ കാരണമായി തീരുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. മഹാനായ ഈസ അലൈഹിസ്സലാം ജനിച്ച ഉടനെ സംസാരിച്ച മഹാനായ പ്രവാചകനാണ്. അവിടെ വെച്ച് അദ്ദേഹം പറഞ്ഞൊരു വാക്ക്, വബറം ബി വാലിദത്തി, എൻ്റെ ഉമ്മക്ക് നന്മ ചെയ്യാനും എന്നോട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. സമാനമായി യഹ്യാ നബി അലൈഹിസ്സലാമും പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും.
അതുപോലെ തന്നെ നൂഹ് നബി അലൈഹിസ്സലാം തൻ്റെ മാതാപിതാക്കൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ തേടിയതായി വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് സ്ഥലങ്ങളിൽ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്ന വിഷയം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അറിയിക്കുന്നുണ്ട്. ഒരു കുട്ടിയെ ഒരു ഉമ്മ ഗർഭം ചുമക്കുന്നതും പ്രസവിക്കുന്നതുമെല്ലാം വളരെ പ്രയാസപ്പെട്ടാണെന്നും അവനെ മുലയൂട്ടുന്ന വിഷയവുമെല്ലാം കൃത്യമായ രൂപത്തിൽ വിശുദ്ധ ഖുർആൻ നമുക്ക് മുമ്പിൽ വരച്ചു കാണിക്കുന്നുണ്ട്. തൻ്റെ മകൻ യൂസുഫ് അലൈഹിസ്സലാമിനെ നഷ്ടപ്പെട്ടപ്പോൾ കരഞ്ഞ് കരഞ്ഞ് കണ്ണിൻ്റെ കാഴ്ച പോലും നഷ്ടപ്പെട്ടു പോയ യഅ്കൂബ് അലൈഹിസ്സലാം എന്ന പിതാവിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ നമുക്ക് മുമ്പിൽ വരച്ചു കാണിക്കുന്നുണ്ട്. മൂസ അലൈഹിസ്സലാമിൻ്റെ ഉമ്മയെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ വിവരിക്കുന്നുണ്ട്. ഇങ്ങനെ വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനങ്ങളും പ്രവാചക അധ്യാപനങ്ങളും നോക്കുമ്പോൾ മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുന്ന വിഷയവും അവർക്ക് നമ്മൾ നൽകേണ്ട സ്ഥാനവും അവരെ ബഹുമാനിക്കേണ്ട രൂപവുമൊക്കെ കൃത്യമായ രൂപത്തിൽ പഠിപ്പിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഒരിക്കലൊരാൾ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ അടുക്കലേക്ക് കടന്നു വന്നു. അദ്ദേഹത്തിനോട് പറയുകയാണ്, ഞാനൊരു പെണ്ണിനെ വിവാഹം കഴിക്കാൻ ഉദ്ദേശിച്ചിരുന്നു. അങ്ങനെ ഞാൻ അവളോട് എന്നെ കല്യാണം കഴിക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു. പക്ഷേ അവളതിന് തയ്യാറായില്ല. തൊട്ടുടനെ മറ്റൊരാൾ കടന്നു വരികയും അവളെ വിവാഹം അഭ്യർത്ഥിക്കുകയും ചെയ്തപ്പോൾ അവൾ ആ വിവാഹം കഴിക്കാൻ തയ്യാറായി. ആ കാരണത്താൽ എനിക്ക് ദേഷ്യം വന്നു, ഞാൻ അവളെ കൊന്നുകളഞ്ഞു. ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നാണ്. ആ സമയത്ത് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിന്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ? ഈ കാര്യം പറഞ്ഞപ്പോൾ ചോദിക്കുന്നത് നിന്റെ ഉമ്മ ജീവിച്ചിരിപ്പുന്നുണ്ടോ എന്നാണ്, നിന്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടോ എന്നാണ്. അപ്പോൾ അയാൾ പറഞ്ഞു, ഇല്ല എന്ന്. എങ്കിൽ നീ അള്ളാഹുവിലേക്ക് തൗബ ചെയ്യുകയും സാധ്യമാകുന്നത്ര അവനിലേക്ക് നീ അടുക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞു. അയാൾ പോയതിനു ശേഷം അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ ശിഷ്യൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, അല്ല, നിങ്ങൾ എന്തിനാണ് അങ്ങനെ ചോദിച്ചത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാതാവിന് പുണ്യം ചെയ്യുന്നതിനേക്കാൾ അള്ളാഹുവിങ്കലേക്ക് അടുപ്പിക്കുന്ന മറ്റൊരു കാര്യവും എനിക്കറിയുകയില്ല എന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എല്ലാ വിഷയത്തിലും കൃത്യമായ രൂപത്തിലുള്ള മാർഗനിർദ്ദേശം നൽകിയ islam മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യണമെന്നും അവരെ ധിക്കരിക്കരുതെന്നും അവരെ അനുസരിക്കണമെന്നും അവരെ സാന്ത്വനിപ്പിക്കണമെന്നും അവരുടെ കൂടെ നിൽക്കണമെന്നും അവർക്ക് താങ്ങും തണലുമാകണമെന്നുമൊക്കെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എത്ര നല്ല ഉപദേശങ്ങളാണ് അള്ളാഹുവിൻ്റെ ഖുർആനും പ്രവാചക അധ്യാപനങ്ങളും നമുക്ക് നൽകുന്നത്. വിശുദ്ധ ഖുർആനിൻ്റെ ഇത്തരത്തിലുള്ള ഓരോ കൽപ്പനകളും അതുപോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ കൽപ്പനകളും പഠിക്കുവാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു തആല നമ്മെ സഹായിക്കുമാറാവട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.